VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Keezhattoor ഗ്രാമപഞ്ചായത്ത് ലോക പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. അൽഷിഫ ഫാർമസി കോളേജിന്റെ സഹകരണത്തോടെ നടത്തിയ ദിനാചരണം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സി ദിലീപ് ഉദ്ഘാടനം ചെയ്തു. പ്രമേഹവും സുഖസ്ഥിതിയും എന്ന സന്ദേശം ഉയർത്തിയായിരുന്നു പരിപാടി.
അൽഷിഫ pharmacy and nursing college, Akkaparamba Viva club, Karyamad KYC club, മെക്സവൻ ആക്കപ്പറമ്പ് unit, മംഗല്യ എന്നിവയുടെ സഹകരണത്തോടെയാണ് കീഴാറ്റൂർ കുടുംബാരോഗ്യ കേന്ദ്രം ലോക പ്രമേഹ ദിനത്തിൽ വിവിധ പരിപാടികൾ നടത്തിയത്.
ഗ്രാമപഞ്ചായത്ത് സംയുക്തമായിട്ട് ആണ് ഈ ഒരു ഡയബറ്റിക്സ് അവയർനെസ് പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഈ ഒരു കീഴാറ്റൂരിൽ നമ്മൾ പല രീതിയിലുള്ള അവയർനെസ് പ്രോഗ്രാം നമ്മൾ നടത്തി വരുന്നുണ്ട്. മൈമും ഫ്ലാഷ് മോബ്, അതേമാതിരി തന്നെ ലീഫ്ലെറ്റ്, പാംഫ്ലെറ്റ് ഡിസ്ട്രിബ്യൂഷൻ, അത്തരം കാര്യങ്ങളൊക്കെ സംയുക്തമായിട്ട് നടത്തി വന്നുകൊണ്ടിരിക്കുകയാണ്.
മധുമേഘ എന്ന പേരിൽ നടത്തിയ പരിപാടിയുടെ ഭാഗമായി പ്രമേഹവും സുഖസ്ഥിതിയും എന്ന സന്ദേശമുയർത്തിയുള്ള ബോധവൽക്കരണ റാലി, വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ മൈം, ഫ്ലാഷ് മോബ് തുടങ്ങിയവയും ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും നടത്തി. HOD doctor P Linumohan, health inspector M Shameel Babu, junior health inspector S S Sony, PHN K Jasna, JPHNമാരായ റീജ Daniel, A Thasni, associate professor doctor P Pallavi, Zubair, Sabu, Siddique തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Keezhattoor.